മദീനയിലെ പള്ളിയിൽ തുപ്പുകാരിയുടെ മരണം അറിയാതെ പോകുമ്പോൾ
മദീനയിലെ പള്ളിയിൽ തൂപ്പുകാരിയുടെ മരണം അറിയാതെ പോകും.
അടക്കമൊക്കെ കഴിഞ്ഞിട്ട് ചോദിക്കുന്നു, നിങ്ങൾ എന്തേ എന്നോട് പറയാതിരുന്നത്?
അടക്കമൊക്കെ കഴിഞ്ഞിട്ട് ചോദിക്കുന്നു, നിങ്ങൾ എന്തേ എന്നോട് പറയാതിരുന്നത്?
പിന്നീട് ആ ശവകുടീരത്തിൽ പോയി പ്രാർത്ഥന നിർവഹിക്കുന്ന പ്രവാചകൻ ആ തലത്തോട് സംവദിക്കുകയാണ്.
പിന്നീട് ആ ശവകുടീരത്തിൽ പോയി പ്രാർത്ഥന നിർവഹിക്കുന്ന പ്രവാചകൻ ആ തലത്തോട് സംവദിക്കുകയാണ്.
നിന്റെ വീട്ടിലെ, നിന്റെ പരിസരങ്ങളിലെ, നിന്റെ സമൂഹത്തിലെ ശബ്ദമില്ലാത്ത കുറെ മനുഷ്യരുണ്ടല്ലോ,
നിന്റെ വീട്ടിലെ, നിന്റെ പരിസരങ്ങളിലെ, നിന്റെ സമൂഹത്തിലെ ശബ്ദമില്ലാത്ത കുറെ മനുഷ്യരുണ്ടല്ലോ,
ആ മനുഷ്യ ആ ശബ്ദങ്ങളെ അർഹിക്കുന്ന പരിഗണനയോടെ കാണണം.
ആ മനുഷ്യ ആ ശബ്ദങ്ങളെ അർഹിക്കുന്ന പരിഗണനയോടെ കാണണം.
അത് അടിസ്ഥാനപരമായ ഒരു തലമാണ്.
അത് അടിസ്ഥാനപരമായ ഒരു തലമാണ്.
മാത്രമല്ല, ജീവിക്കുമ്പോഴും വിനയം വേണം, മരിക്കുമ്പോഴും വിനയം വേണം.
മാത്രമല്ല, ജീവിക്കുമ്പോഴും വിനയം വേണം, മരിക്കുമ്പോഴും വിനയം വേണം.
എത്ര സുന്ദരമായ ആശയമാണ് ഈ വിനയത്തെ കുറിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഗ്രീക്ക് വാക്ക് പ്രൗസ് എന്ന് പറയുന്ന വാക്ക്, P R I U S, praus, മെരുക്കപ്പെടുക എന്നുള്ളതാണ്.
സുന്ദരമായ ആശയമാണ് ഈ വിനയത്തെ കുറിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഗ്രീക്ക് പ്രൗസ് എന്ന് പറയുന്ന വാക്ക്, P R I U S, praus, മെരുക്കപ്പെടുക എന്നുള്ളതാണ്.
എന്തിനെ ഓർത്താ നമുക്ക് അഹങ്കരിക്കാൻ പറ്റുന്നത്?
എന്തിനെ ഓർത്താ നമുക്ക് അഹങ്കരിക്കാൻ പറ്റുന്നത്?
നമ്മൾ മനുഷ്യൻ എന്ന നിലയിൽ നമ്മൾ എന്തിനെ ഓർത്ത് അഹങ്കരിക്കും?
മനുഷ്യൻ എന്ന നിലയിൽ നമ്മൾ എന്തിനെ ഓർത്ത് അഹങ്കരിക്കും?
നമ്മൾ സഞ്ചരിക്കുന്ന ബെൻസിനെ ഓർത്ത് അഹങ്കരിക്കാൻ പറ്റൂ?
നമ്മൾ സഞ്ചരിക്കുന്ന ബെൻസിനെ ഓർത്ത് അഹങ്കരിക്കാൻ പറ്റും?
അതോ നമ്മൾ ഉപയോഗിക്കുന്ന ബ്രാൻഡുകൾ ഓർത്തും വീടോർത്തും ഭൂമിയിലെ സ്വത്തോർത്തും നമുക്ക് അഹങ്കരിക്കാൻ പറ്റൂ?
അതോ നമ്മൾ ഉപയോഗിക്കുന്ന ബ്രാൻഡുകൾ ഓർത്തും വീടോർത്തും ഭൂമിയിലെ സ്വത്തോർത്തും അഹങ്കരിക്കാൻ പറ്റൂ?
ഒന്ന് ഓർത്ത് നോക്കിക്കേ.
ഒന്ന് ഓർത്ത് നോക്കിക്കേ, ഇപ്പൊ ഇരിക്കുന്ന ഇരിപ്പിൽ ഈ ശ്വാസം അങ്ങ് പോയാല് തിരിച്ചു കൊണ്ടുപോകുന്ന ബെൻസിലായിരിക്കും, ആംബുലൻസിലായിരിക്കും.
ഇപ്പൊ ഇരിക്കുന്ന ഇരിപ്പിൽ ഈ ശ്വാസം അങ്ങ് പോയാല് തിരിച്ചു കൊണ്ടുപോകുന്ന ബെൻസിലായിരിക്കുമോ ആംബുലൻസിലായിരിക്കും? അപ്പൊ മനുഷ്യന്റെ വില സൃഷ്ടിതാവ് അവനിൽ പകർന്നു കൊടുത്ത ശ്വാസമാണ്.
അപ്പൊ മനുഷ്യന്റെ വില സൃഷ്ടിതാവ് പകർന്നു കൊടുത്ത ശ്വാസമാണ്.
ഈ ശ്വാസം പേറുന്ന മനുഷ്യൻ വിനയത്തോടല്ലാതെ എങ്ങനെയാ ഇടപെടാൻ പറ്റുന്നത്?
ഈ ശ്വാസം പേറുന്ന മനുഷ്യൻ വിനയത്തോടല്ലാതെ എങ്ങനെയാ ഇടപെടാൻ പറ്റുന്നത്?
അതുകൊണ്ടാണ് പറയുന്നത്, ജീവിക്കേണ്ടത് വിനയത്തോടെ വേണം, മരിക്കേണ്ടതും വിനയത്തോടെ വേണം.
അതുകൊണ്ടാണ് പറയുന്നത്, ജീവിക്കേണ്ടത് വിനയത്തോടെ വേണം, മരിക്കേണ്ടതും വിനയത്തോടെ വേണം.